തത്തമംഗലം ജി.എസ്.എം.വി.എച്ച്.എസ്.എസ് പുതിയ കെട്ടിടം നിർമ്മാണ ഉദ്ഘാടനം നടന്നു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബിയുടെ 3 കോടി രൂപ ഫണ്ടിൽ തത്തമംഗലം ജി.എസ്.എം.വി.എച്ച്.എസ്.എസിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. തത്തമംഗലം ജി.എസ്.എം.വി.എച്ച്.എസ്.എസിൽ നടന്ന കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടന പരിപാടിയിൽ ശിലാഫലകം അനാച്ഛാദനം ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ.എൽ. കവിത നിർവഹിച്ചു.
നമ്മുടെ നാടിന്റെ അഭിമാനമായ ഗവൺമെന്റ് എസ്.എം.വി.എച്ച്.എസ്.എസ് തത്തമംഗലത്തിന്റെ ചിരകാലാഭിലാഷമായിരുന്ന 3 കോടി രൂപയുടെ മൂന്ന് നില കെട്ടിടത്തിന്റെ
സർക്കാർ സ്കൂളുകളിൽ ക്ലാസ്സുകളിൽ കുട്ടികളെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം അധ്യാപകർക്കുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് എങ്ങനെയെങ്കിലും ഒരു സർക്കാർ സ്കൂളിൽ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള നിലയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഉയർന്നു വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടേക്ക് അനുവദിച്ചിട്ടുള്ള 3 കോടി രൂപയുടെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പകരമായിട്ടാണ് ഞാൻ നിർവഹിച്ചത്. ആ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
10 ക്ലാസ് മുറികൾ, physics, chemistry, biology, IT ലാബുകൾ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവ ഉൾപ്പെടുന്നതാണ് പുതിയ കെട്ടിടം. കില PMU chief manager K C. Subramanian report അവതരിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള DPO M K. Naushad Ali പദ്ധതി വിശദീകരിച്ചു. പരിപാടിയിൽ ചിറ്റൂർ തത്തമംഗലം നഗരസഭാ വൈസ് ചെയർമാൻ എം ശിവകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുമതി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം റാഫി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഓമന കണ്ണൻകുട്ടി, ജനപ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ, അധ്യാപകർ, പിടിഎ അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.